Welcome to the Sree Recipes. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു കരിമീൻ കറിയാണ്. ഇവിടെ ഒരു 3 കരിമീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മീൻ ക്ലീൻ ചെയ്തെടുക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെക്കുക. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കും. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിന് പച്ചമുളക് എന്നിവ ചേർക്കുക. ഉള്ളിയെല്ലാം ഒരു ബ്രൗൺ നിറമാകുമ്പോഴേക്ക് മുളക് പൊടി, ഇത് ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ചാറൊന്ന് കുറുക്കിയെടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പകുതി തേങ്ങയുടെ രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കാന്താരി ഇട്ട് കൊടുക്കുക. പിന്നെ പുളിക്കാവശ്യമായ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം കുടംപുളി ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. മീൻ കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്.
ചാറ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. കുറുകി വന്നതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വേപ്പില ചേർക്കുക. താളിക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിക്കുക. എന്നിട്ട് താളിച്ച് ഒഴിക്കുക. ഇവിടെ നമ്മുടെ കരിമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ അതിൻ്റെ ഫീഡ്ബാക്ക് കമൻസായി അറിയിക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.